മഞ്ഞപ്പിത്ത വ്യാപനം രൂക്ഷമായ മലപ്പുറത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയ ആരോഗ്യവകുപ്പ്. അഞ്ച് മാസത്തിനിടെ എട്ട് പേർ മഞ്ഞപ്പിത്തം ബാധിച്ച ജില്ലയിൽ നിലവിൽ അറുന്നൂറ് പേരാണ് ചികിത്സയിലുള്ളത്.
മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ച ചാലിയാർ പോത്തുകല്ല് പ്രദേശങ്ങളിൽ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. ഇവിടെ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. വിവിധ വകുപ്പുകൾ സംയുക്തമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കും. ആശങ്കാജനകമാണെങ്കിലും രോഗം പടരുന്ന തോത് കുറഞ്ഞിട്ടുണ്ടെന്നും രോഗികളുമായുള്ള സമ്പർക്കം ഒഴിവാക്കണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ പറഞ്ഞു.
നമ്മൾ എങ്ങനെയാണ് ഈ അസുഖം വരുന്നതും എങ്ങനെയാണ് പകരുന്നതും എന്നുള്ളത്, അതെങ്ങനെ നമുക്ക് തടയാൻ കഴിയും, ഈ കാര്യങ്ങളിലേക്കാണ് നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടത്. ആ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ ഇന്ന് പഞ്ചായത്തിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് ആരോഗ്യവകുപ്പ് മാത്രം കൊണ്ട് കാര്യമില്ല, നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സഹകരണമുണ്ട്. ഒരു കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ നമുക്ക് ഈ രോഗത്തെ നമുക്ക് തടയാനായിട്ട് കഴിയുള്ളൂ.
ജനുവരി മുതൽ നാലായിരത്തിലേറെ പേർക്കാണ് ജില്ലയിൽ മഞ്ഞപ്പിത്തം ബാധിച്ചത്. നിലവിൽ അറുന്നൂറോളം പേർ ചികിത്സയിലാണ്. നിലമ്പൂർ മേഖലയ്ക്ക് പുറമെ രോഗം ബാധിച്ച മറ്റ് പ്രദേശങ്ങളിലും ആരോഗ്യവകുപ്പ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ജലസ്രോതസ്സുകളിൽ ക്ലോറിനേഷൻ വ്യാപകമാക്കുകയും ബോധവൽക്കരണം നടത്തുകയും ചെയ്യും. വ്യക്തി ശുചിത്വം ഉറപ്പാക്കുകയും തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. ഭക്ഷണ വിൽപ്പന കേന്ദ്രങ്ങളിലും പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. Amrita News, Malappuram.